കൊല്ലത്ത് ഭരണഘടനാ സംരക്ഷണ സമിതി സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ സദസ്സിൽ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞയുടനെ കാലിയായി സദസ്സ്.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, നാട്ടുകാരി,
വോട്ടിന് തട്ടിക്കൂട്ടിയ ഒരു നാടകം കൂടി പൊളിഞ്ഞു. ആളെ പറ്റിക്കാൻ വലിച്ചു നീട്ടുന്ന ബഡായി സഹിച്ച് എത്ര നേരം ഇരിക്കും? ക്ഷമയുടെ നെല്ലിപ്പലക തകർന്നതിന് ജനം സാമ്പിൾ സൂചനകൾ നൽകി തുടങ്ങിയമ്പ്ര. വന്ന് വന്ന് അണികളില്ലാ പാർട്ടി എന്നുള്ള ലോക റെക്കോർഡും കൂടി ചുമക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. പക്ഷെ എന്ത് വന്നാലും എത്ര നാറ്റം സഹിച്ചും നമ്മുടെ ദേശീയ പ്രസ്ഥാന പദവി നിലനിർത്തണമെങ്ങുന്നേ. അതിഥി തൊഴിലാളികൾക്ക് ഒരമ്പതും കൂടി കൂട്ടിക്കൊടുക്കാം. ആ
ഏഴ് നാൽപ്പതിന് തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഒരു മണിക്കൂർ നീണ്ടു.
ആ ഒരു മണിക്കൂർ സഹിച്ചവർക്ക് ഒരു പത്ത് പൊൻപണമെങ്കിലും തിരുവുള്ളം കനിയണേ. കേരളത്തിൽ നാമമാത്രമായി അവശേഷിക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണത്.
ഈ നട്ടുച്ച സമയത്തും അക്ഷമരായി കാത്തിരുന്ന നിങ്ങളെ ഞാൻ ഹാർദവമായി അഭിനന്ദിക്കാം.
എന്ത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരും.
എടുത്ത കേസുകൾക്ക് ഫൈൻ അടച്ചൂരിയവരെയും ഇപ്പോഴും കോടതി നിരങ്ങുന്നവരെയും സാക്ഷി നിർത്തി പറയുകയാണ്, എന്ത് ത്യാഗം സഹിച്ചും ഇരുട്ടുകൊണ്ടോട്ടയടക്കിൽ തുടരും.
ഇത് സത്യം സത്യം. കഴു കഴു ചാരായം ചാരായം.
ഇതിനു മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നമേയില്ല, നിശബ്ദരാകുകയുമില്ല.
മടക്കരുത് മടക്കരുത്. മുട്ടുമടക്കാൻ മടിച്ച് നവകൊള്ള ബസ്സിൽ ലിഫ്റ്റ് ഘടിപ്പിച്ച പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം.
വേണ്ട, ആരും വേണ്ട. ആ കാലുകൾ എന്റേതാണ്. നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാല് തന്നെ ഒടുക്കണ.
ആകെ നിശബ്ദത പാലിക്കുന്നത് രണ്ടവസരങ്ങളിൽ മാത്രം. കൂർക്കം വലിക്കാതെ ഉറങ്ങുമ്പോഴും പിന്നെ മോളുടെയും എന്റെയും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ചോദ്യം വരുമ്പോഴും.
കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല.
കടക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക്. അല്ല, ഒരു തള്ളിനൊരു വോട്ടെന്നാണല്ലോ നമ്മുടെ കണക്ക് കൂട്ടൽ. ഇതിപ്പോ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയ സ്ഥിതിക്ക് അവസാനിപ്പിച്ചോളൂ.
പ്രസംഗം കഴിഞ്ഞ ഉടനെ സദസ്സ് കാലി. അധ്യക്ഷൻ മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു നോക്കിയെങ്കിലും തൊണ്ണൂറ് ശതമാനം കസേരയും കാലി.
പിന്നെ അല്ലാതെ മൊത്തം മൂന്ന് മണിക്കൂറെന്ന് പറഞ്ഞല്ലേ അവരെ കൊണ്ടുവന്നത്. എന്നിട്ട് നേതാവ് ഒന്നിന് ഒന്നര മണിക്കൂർ എന്ന കണക്കിന് തള്ളിയ അവരുടെ സമയം കഴിഞ്ഞപ്പോ അവര് പോയി. വാക്കിന് വിലയുള്ള ബാലഗോപാലൻ ചേട്ടൻ പറഞ്ഞിട്ട് പോലും അവര് പോയി. എല്ലാ കാലത്തും എല്ലാരെയും പറ്റിക്കാനാവില്ലല്ലോ. ഇനിയിപ്പോ ആ കിടക്കുന്ന കാലി കസേരയൊക്കെ കൊണ്ട് കാര്യം പറ്റിക്കാൻ നോക്ക്.
അബ്ദുൽ അസീസ് മൗലവിയുടെ പ്രസംഗം തുടങ്ങിയ ഉടനെ തന്നെ മുഖ്യമന്ത്രിയും മടങ്ങി.
മുകേഷ് അണ്ണന്റെ കാര്യത്തിനൊരു തീരുമാനമായി. ഏതായാലും വേഗം ചെന്ന് കെ-റെയിലും കെ ഫോണും കെ നെറ്റും ഒക്കെ ഇവിടെ വരുത്തിയതുപോലെ അതേ ഇരട്ടത്തുടിപ്പിൽ ഈ നിയമം ഇവിടെ നടപ്പാക്കാതിരിക്കാനുള്ള സ്വപ്നം കാണും. ചെല്ല്.
ഇനി ഇടതുപക്ഷത്തിന്റെ തലമുതിർന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദിയുടെ ആത്മരോഷത്തിന്റെ അലയൊലികൾക്ക് അല്പനേരം കാതോർക്കാം. ഇ ഡി എന്ന വാക്കിൽ മിസ്റ്റർ അസ്വസ്ഥനാണ്.
ഇ ഡിന്റെ ഇ ഡിന്റെ കാര്യം കൂടെ കൂലി കൂലിക്ക് പണിക്കുന്ന പണിട്ട് വന്നല്ലേ.
മന്ത്രിപ്പണി മുതൽ മരപ്പണി വരെ എല്ലാം കൂലിപ്പണിയാണ്. അതിപ്പോഴാണോ അറിയുന്നത്? ഏ ഇ ഡി വാങ്ങിക്കുന്ന കൂലിക്കുള്ള പണി ഇവിടെ എടുക്കും അവര്. മടിയിൽ മഞ്ചാടിക്കുരുവിന്റെ കനമാണോ മാസപ്പടിക്കനമാണോ എന്നൊക്കെ കണ്ടെത്തുന്നതേ ആ കൂലിപ്പണിയുടെ പരിധി വരുമെന്ന്. അവരവരുടെ പണി ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ ചെയ്തതിന്റെ കൂലി കിട്ടും. തൊഴിലാളി വർഗ പ്രസ്ഥാന നേതാവിന് തിരിഞ്ഞില്ലേ പാടത്തെ ജോലിക്ക് വരമ്പത്ത് കൂലിയെന്ന്.
പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ തലങ്ങും വിലങ്ങും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള ഇടപെടലുകൾ നടക്കുന്നു.
ആവേശം ഒരു ഇച്ചിരി കുറഞ്ഞോ തമ്പ്ര? കൈ നല്ലോണം കഴുകിയിട്ടുണ്ടല്ലോ അല്ലേ? ഒരു മുൻകൂർ ജാമ്യം മണക്കുന്നുണ്ട്. ഉപ്പ് തിന്നാടുത്തപ്പോ ഒരു കുപ്പി വെള്ളം കൂടി കരുതണമെന്ന് അറിഞ്ഞുകൂടായിരുന്നോ? ഇടിക്ക് മുന്നിൽ കരഞ്ഞു മെഴുകി സഹതാപ വോട്ട് നേടാമെന്ന് പോലും പ്രതീക്ഷയില്ലാത്ത സ്ഥിതിക്ക്.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ദേ മല്ലയ്യ വരുന്നുണ്ടല്ലോ.
ആണോ? ഇങ്ങോട്ട് തന്നെ എന്റെ ശിവനേ, കൊമ്പൊടിയല്ലേ.